പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. ഏനാദിമംഗലം ഗ്രാമപഞ്ചായത്തും അതിൻ്റെ തൊട്ടടുത്ത പ്രദേശമായ ഇളമണ്ണൂരും വലിയ പ്രക്ഷോഭത്തിലേക്ക് കടക്കുകയാണ്. എന്താണ് ഈ പ്രക്ഷോഭങ്ങൾക്ക് ഇടയായ സാഹചര്യമെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട കരാർ ഏറ്റെടുത്തിരിക്കുന്ന ഇമേജിംഗ് കൺസൾട്ടൻസി ഇളമണ്ണൂരുള്ള കിൻഫ്ര പാർക്കിൽ സ്ഥലം ഏറ്റെടുക്കുകയും ഈ വിഷയവുമായി മുന്നോട്ട് പോയപ്പോൾ ഈ വിഷയത്തെ ആദ്യമായി ഒരു പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ഇളമണ്ണൂർ ഇ വി എച്ച് എസിലെ വിദ്യാർത്ഥികളിൽ നിന്ന് സ്കൂളിൽ നിന്നും സമരപ്രഖ്യാപനവുമായി പഞ്ചായത്ത് ജംഗ്ഷനിലേക്ക് കടന്നു വരികയുണ്ടായി. ഈ വിഷയത്തിൽ ഈ മാലിന്യ പ്ലാന്റ് വേണ്ട എന്നും വരും ദിവസങ്ങളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇളമണ്ണൂർ മോർണിംഗ് സ്റ്റാർ ഓഡിറ്റോറിയത്തിൽ ഹിയറിംഗ് നടക്കുന്നുണ്ട്. എല്ലാ നാട്ടുകാരും ഈ വിഷയത്തിൽ ഒന്ന് പ്രതികരിക്കണമെന്നാണ് വിദ്യാർത്ഥികളും സ്കൂൾ മാനേജ്മെന്റും എല്ലാം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പ്രേക്ഷകരെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
സാറ് പറഞ്ഞ അറിവ് വെച്ച് ഇവിടെ മൊത്തം ഇരുപത്തിയേഴ് സ്കൂളുകളും പിന്നെ ദൈവാലയങ്ങളും പള്ളിയും അതെല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ മൊത്തം വീടുകളെല്ലാം ഉണ്ട്. ഇത് വരുന്നത് നല്ലതല്ല. പിന്നെ അതുപോലെ തന്നെ കിൻഫ്ര ഒരു ഫുഡിന്റെ ഇതുള്ളതാണ്. അവിടെ ഇതുപോലെ മാലിന്യം വന്ന് തള്ളിക്കഴിഞ്ഞാൽ അത് ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും പ്രകൃതിക്കും അതെല്ലാം ഭയങ്കര ദുരിതമായിരിക്കും. ഇത് വേണ്ട വേണ്ട.
ഈ പ്രദേശത്ത് താമസിക്കുന്ന ഓരോ പൗരന്റെയും അവകാശമാണെന്നിരിക്കെ അതിനെതിരെ ഉണ്ടാകുന്ന കടന്നുകയറ്റങ്ങൾ ഏത് പേരിൽ വന്നാലും അതിനെതിരെ സന്ധിയില്ലാത്ത സമരം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു റാലിയാണ് വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും പങ്കെടുക്കുന്ന ഒരു റാലിയാണ് ഇപ്പോൾ ഇളമണ്ണൂർ ഇളമണ്ണൂർ തിയേറ്റർ ജംഗ്ഷനിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ഏകദേശം എട്ടോളം സ്കൂളുകൾ നമ്മൾ അധിവസിക്കുന്ന ഈ പ്രദേശത്തുണ്ട്. എന്നാൽ ഈ കണക്കുകളൊന്നും പുതിയ ഈ ബയോവേസ്റ്റ് മാനേജ്മെന്റ് പ്ലാന്റ് അനുവദിച്ചവർ ഇത്തരത്തിലുള്ള സ്കൂളുകളെ കുറിച്ചൊന്നും അവിടെ പരാമർശിച്ചിട്ടില്ല.
യാതൊരു കാരണവശാലും ഈ പ്ലാന്റ് ഇവിടെ വരുന്നതിന് നമ്മൾ നമ്മൾ അനുവദിക്കുന്നതല്ല. മാത്രമല്ല, ഏറ്റവും അത്ഭുതകരമെന്ന് പറയുന്നത് ഒരു ഭക്ഷ്യ സംസ്കരണ യൂണിറ്റിന്റെ തൊട്ടടുത്താണ് ഇത് വന്നെന്നുള്ളതാണ്. കിൻഫ്ര ഭാഗത്ത് നിങ്ങൾക്കറിയാം ഒത്തിരി കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. പക്ഷെ ഏറ്റവും പ്രധാനം നമ്മൾ അറിഞ്ഞ ഒരു ഭക്ഷ്യ സംസ്കരണ പ്ലാന്റാണ് കിൻഫ്രയിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. ഏറ്റവും അതിനോട് ഏറ്റവും സമീപ പ്രദേശത്താണ് ഈ ആറ് ജില്ലകളുടെ മാലിന്യ വേസ്റ്റ്, അതും ബയോ മെഡിക്കൽ വേസ്റ്റ് ഇങ്ങോട്ട് കൊണ്ടു തള്ളുന്നത്. അത് വായുവിൽ കൂടിയും എയർത്തിൽ കൂടിയും നമ്മുടെ ജലത്തിൽ കൂടിയും എന്തിനെ അന്യ നമ്മുടെ പക്ഷി മൃഗാദികൾ കൂടിയും നമ്മുടെ ഗ്രാമങ്ങളോറും പ്രചരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ മാലിന്യ പ്ലാന്റുമായി ബന്ധപ്പെട്ട ബയോ മാലിന്യ പ്ലാന്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പി ടി എയും സ്കൂൾ മാനേജ്മെന്റും വിദ്യാർത്ഥികളും പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കാണും. നാട്ടുകാരായ പൊതുപ്രവർത്തകരും നമ്മളോട് ചില കാര്യങ്ങൾ പ്രതിപാദിച്ചു. വളരെയധികം പ്രതിഷേധ അർഹമായ ഒരു പരിപാടി തന്നെയാണ് ഇവിടെ നടക്കുന്നതെന്നാണ് അവർ നമ്മളോട് വിശദീകരിച്ചത്. എൻ്റെ അടുത്ത് തൊട്ടടുത്ത് കാണുന്ന ആണ് കിൻഫ്ര പാർക്ക്. ഈ കിൻഫ്ര പാർക്ക് ആദ്യമായി ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത് ഭക്ഷ്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട യൂണിറ്റുകൾ ആരംഭിക്കുന്നതിന് വേണ്ടിയായിരുന്നു. പിന്നീട് അതിനെ മാറ്റിക്കൊണ്ട് ഒരു വ്യവസായ പാർക്ക് നിലയിലേക്ക് മാറുന്ന ഒരു സ്ഥിതിയാണ്. ഇവിടെ നിരവധിയായ പോളിമർ കൊണ്ടുള്ള വാട്ടർ ടാങ്കുകളും അതുപോലെ വെൽഡിംഗ് റാഡുകളും അടക്കമുള്ള മറ്റ് വ്യവസായിക സ്ഥാപനങ്ങൾ ഇവിടെ ആരംഭിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. അതെങ്ങനെ വന്നു എന്ന് നമുക്കറിയില്ല. എന്തായാലും ഈ ഭക്ഷ്യ സംസ്കരണ പാർക്കെന്ന അല്ലെങ്കിൽ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന യൂണിറ്റ് വേണ്ടി സ്ഥാപിച്ച ഈ പാർക്ക് ഇപ്പോൾ വ്യവസായ പാർക്കായി മാറുക. അതിലേറ്റവും വലിയ നിരാശാജനകവും വളരെ പ്രതിഷേധാർഹമായ ഒരു സംഭവമാണ് മറ്റു കാര്യമെന്നതിൽ ഇവിടെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ കൺസൾട്ടൻസി എടുത്തിരിക്കുന്ന ഇമേജിംഗ് സൊല്യൂഷൻ എന്ന സ്ഥാപനം ഇവിടെ ഇപ്പോൾ ബയോ പ്ലാന്റ്, അതായത് ആശുപത്രി മാലിന്യങ്ങൾ സംസ്കരി സംസ്കരിക്കുന്നതിനാവശ്യമായ ഒരു പ്ലാന്റുമായി കടന്നു വരുന്നത്. ഏകദേശം മൂന്ന് ഏക്കർ സ്ഥലത്താണ് ഈ കിൻഫ്ര പാർക്കിനോട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഭക്ഷ്യ സംസ്കരണ യൂണിറ്റ് ഉള്ള ഈ സ്ഥലത്ത് സ്ഥാപിക്കാൻ പോകുന്നത്. ഇതിൽ നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലാണ് എന്നുള്ള യാതൊരു തർക്കവുമില്ല. ഏകദേശം തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, കോട്ടയത്തുള്ള മെഡിക്കൽ കോളേജുകളെയും സ്ഥാപന അതുപോലുള്ള ഹോസ്പിറ്റലുകളെയും സ്ഥാപനങ്ങളിലെയും മാലിന്യങ്ങൾ അല്ലെങ്കിൽ മനുഷ്യ അവശിഷ്ടങ്ങളെ, സിറിഞ്ചുകളെ, അങ്ങനെയുള്ള എല്ലാവിധ മാലിന്യങ്ങളും ഇവിടെ കൊണ്ട് സംസ്കരി സംസ്കരിക്കാൻ ആവശ്യമായ ഒരു ബയോ പ്ലാന്റാണ് ഇവിടെ രൂപീകരിക്കാൻ പോകുന്നത് എന്നാണ് ഇതിൻ്റെ കരട് നമ്മളിലേക്ക് കിട്ടിയപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അടുത്ത ദിവസങ്ങളിൽ മോർണിംഗ് സ്റ്റാർ എന്ന ഇളമണ്ണൂരിലെ ഓഡിറ്റോറിയത്തിൽ ഈ വിഷയത്തുമായി ജനങ്ങളുടെ കാര്യങ്ങൾ ചോദിച്ചറിയാൻ ഒരു ഹിയറിംഗ് നടത്തുന്നുണ്ട്. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇളമണ്ണൂരും മാത്രമല്ല, ഏനാദിമംഗലം ഗ്രാമപഞ്ചായത്ത് മാത്രമല്ല, തൊട്ടടുത്ത ഗ്രാമപഞ്ചായത്തുള്ള പട്ടാഴി, പട്ടാഴി വടക്കേക്കര, ഏഴംകുളം എന്നീ മേഖലയിൽ പത്തനാപുരം അടക്കമുള്ള പഞ്ചായത്തുകളിലെ ആളുകളെ ബാധിക്കുന്ന സംഗതി തന്നെയാണ്. ഏകദേശം അഞ്ച് കിലോമീറ്ററോളം ചുറ്റളവിൽ ആളുകൾ പാർക്കാത്ത മേഖലയിലാണ് ഇത്തരം പ്ലാന്റുകൾ സ്ഥാപിക്കേണ്ടത്. പക്ഷേ ആ നിയമങ്ങളെല്ലാം കാറ്റിപ്പറത്തിക്കൊണ്ട് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് I M A ഇത്തരത്തിലുള്ള സാങ്ഷൻ ഇവിടെ എടുത്തിരിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വിഷയത്തിൽ പൊതുപ്രവർത്തകരും അതുപോലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സംയുക്ത സമര സമിതി രൂപീകരിച്ചുകൊണ്ട് വരും ദിവസങ്ങളിൽ പ്രക്ഷോഭം സംഘടിപ്പിക്കുക തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ ഏനാദിമംഗലം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ ഇവിടെ നിരവധിയായ കോറികൾ പ്രവർത്തിക്കുന്നുണ്ട്. എന്തോ ഈ പഞ്ചായത്തിലെ ചെറിയൊരു പഞ്ചായത്താണ്, വളരെ ജനവാസ മേഖലയായി ഈ പഞ്ചായത്ത് അഞ്ചോളം കോറികൾ പ്രവർത്തിക്കുന്നുണ്ട്, രണ്ട് മൂന്ന് പ്രൈവറ്റ് ഫാക്ടറികൾ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലും താങ്ങാൻ ശേഷിയില്ലാത്തൊരു മേഖലയായി മാറുകയാണ്. മറ്റൊരു കവളപ്പാറയും പുത്തുമലയും മുണ്ടക്കൈയും ഒക്കെ ആയി മാറാൻ സാധ്യതയുള്ള പ്രദേശമായി ഇളമണ്ണൂർ മാറിയിരിക്കുകയാണ്. നിരവധിയായ പാറക്കൂറികൾ, ഇപ്പം നമ്മൾ ഈ കിൻഫ്ര പാർക്ക് തൊട്ടടുത്ത് തന്നെ ഒരു കോറി പ്രവർത്തിക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ടുകൾ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അതിന് തൊട്ട് അവിടുന്ന് രണ്ട് കിലോമീറ്റർ തൊട്ടടുത്ത് മറ്റൊരു പാറ, അങ്ങനെ ചുറ്റോട് ചുറ്റും പാറക്കൂറികളായി നിറഞ്ഞ ഒരു ഗ്രാമപഞ്ചായത്ത് വളരെയധികം പ്രകൃതിക്ക് ദോഷമാവുന്ന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ പ്രകൃതിയെ നശിപ്പിക്കുന്ന പ്രവർത്തനം നടക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ബയോ മെഡിക്കൽ പ്ലാന്റ് അല്ലെങ്കിൽ ബയോ സംസ്കരണ പ്ലാന്റുകൾ രൂപീകരിക്കുവാനുള്ള അധികാരികളുടെയും ശ്രമം. ഈ ശ്രമത്തിനെതിരെ അതിശക്തമായ പ്രതിഷേധ പരിപാടികളുമായി വരും ദിവസങ്ങളിൽ ജനങ്ങൾ മുന്നോട്ട് വരുമെന്ന പ്രതീക്ഷയെ തന്നെ കിൻഫ്ര പാർക്കിൽ നിന്നും ക്യാമറമാൻ സാധിക്കുന്നപ്പം അജിത് പട്ടാഴി, Vaartha twenty four.